നന്നായി ഉറങ്ങാൻ സാധിക്കുക, മനസ്സമാധാനമായി ഉറങ്ങാൻ സാധിക്കുക, അതാണ് ഏതൊരു മനുഷ്യനും ജീവിക്കാനുള്ള പ്രേരണ, അല്ലേ? സുഖമായുള്ള ഉറക്കം കിട്ടാതെ വരുന്നത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. മാനസിക ആരോഗ്യത്തെ തന്നെ വഴിമുട്ടിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് ഇത് വഴിതെളിക്കും. ഉറക്കത്തിൽ ഞെട്ടി ഉണരാറുണ്ടോ? ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി ഉണരുന്നതിന് കാരണം എന്താണ്? സൂക്ഷിച്ചില്ലെങ്കിൽ മരണം പോലും സംഭവിക്കാവുന്നതാണ് ഈ കാരണം. വിശദമായി നോക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലായി രാത്രി സമയങ്ങളിൽ മുംബൈ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ ഉയർന്ന താപനിലയാണ് അനുഭവപ്പെടുന്നത്. ചൂട് ഉറക്കത്തെ നന്നായി ബാധിക്കുമെന്ന് എടുത്തു പറയേണ്ടതില്ല. അടുത്തിടെ പുറത്തു വന്ന കണക്കുകൾ പ്രകാരം രാത്രി സമയങ്ങളിൽ മുംബൈയിലെ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കൂടുതലാകുന്നു എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിലെ വിവിധയിടങ്ങളിൽ മഴ തുടരുകയാണെങ്കിലും രാത്രി സമയങ്ങളിൽ അതിയായ ചൂട് അനുഭവപ്പെടാറുണ്ട്. ഇത് ജനങ്ങളുടെ ഉറക്കത്തെയും ആരോഗ്യത്തെയും ഗുരുതരമായി ബാധിക്കുമെന്നതാണ് പുതിയ കണ്ടെത്തൽ. ക്ലൈമറ്റ് സെന്ററിൽ നടത്തിയ പഠനത്തിലേതാണ് വിവരങ്ങൾ. കാലാവസ്ഥാ വ്യതിയാനം രാത്രികാലങ്ങളിലെ ചൂട് വർധനവിന് വളരെയധികം കാരണമാകുന്നു. ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലുള്ളവരുടെ ഉറക്കത്തിന്റെ നിലവാരത്തെയും അതിലൂടെ ആരോഗ്യത്തെയും തന്നെ ബാധിക്കും എന്നതാണ് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഇത് തുടരുകയാണെങ്കിൽ മാനസികാരോഗ്യം, ഓർമ്മശക്തി എന്നിവ കുറയ്ക്കുന്നതിനും മരണസാധ്യത വർദ്ധിക്കുന്നതിനും വരെ കാരണമായേക്കാം. ഉയർന്ന ചൂടിനെ പ്രതിരോധിക്കാനായി സഹായിക്കുന്ന എയർ കണ്ടീഷണറുകൾ പോലുള്ള സംവിധാനം ഇല്ലാത്തവരുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ പ്രശ്നം അവരെ ഗുരുതരമായി തന്നെ ബാധിക്കും. രാത്രികാലങ്ങളിലായിക്കോട്ടെ താപനില പകൽ സമയങ്ങളേക്കാൾ കൂടുതലാണ് എന്നതാണ് പുതിയ കണ്ടെത്തൽ. കൽക്കരി, കോൾ തുടങ്ങിയ ഇന്ധനങ്ങൾ വ്യാപകമായി കത്തിക്കുന്നതാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നായി എടുത്തു പറയുന്നത്. കണക്കുകൾ പ്രകാരം രാജ്യത്തെ രാത്രി സമയങ്ങളിലെ താപനിലയിൽ ക്രമാതീതമായ വർധനവാണ് ഇപ്പോൾ രേഖപ്പെടുത്തി വരുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയിൽ ഡൽഹിയിൽ രാത്രി സമയത്ത് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് ജൂൺ പന്ത്രണ്ടിനായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു അത്. അന്ന് മുപ്പത്തിയഞ്ച് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനില അനുഭവപ്പെടുന്ന ഇന്ത്യൻ നഗരമെന്ന് പേര് ഡൽഹിക്കുണ്ട്. അതേസമയം രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, തമിഴ്നാട്, പഞ്ചാബ്, ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം വർഷത്തിൽ അൻപത് മുതൽ എൺപതിലധികം ദിവസങ്ങളിൽ കടുത്ത ചൂട് അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണ്ടെത്തലുകൾ. മെട്രോ സിറ്റിയായ മുംബൈയുടെ അവസ്ഥയും ദയനീയം തന്നെയാണ്. ആഗോള താപനം മൂലം ഇവിടെയും അധികം ചൂടാണ് അനുഭവപ്പെടുന്നത്. ജയ്പായ്ഗുരി, ഗുവാഹത്തി, സിൽച്ചാർ, ദ്രിബൂട്ട്, സിലിഗുരി എന്നീ നഗരങ്ങളിലും പ്രതിവർഷം ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ താപനില രാത്രി സമയങ്ങളിൽ അനുഭവപ്പെടാറുണ്ട്. ഇത് ഉറക്കത്തെ കാര്യമായി ബാധിക്കുന്നുമുണ്ട്. അതുപോലെ സാധാരണ താപനില വളരെ കുറഞ്ഞ സ്ഥലങ്ങളായ ഗാംഗ്ടോക്ക്, ഡാർജിലിംഗ്, ഷിംല, മൈസൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെയും താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ കടക്കാറുമുണ്ട്. ഇത്തരത്തിൽ ചൂട് കാരണം ഉറക്കമില്ലായ്മ വരുമ്പോൾ അത് മാനസികാരോഗ്യത്തെ ഉൾപ്പെടെ മരണത്തിലേക്ക് വരെ നയിക്കുന്ന കാരണങ്ങളായിരിക്കുമെന്നാണ് പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.